ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് പെരുന്നാളാണ്, എല്ലാവർക്കും പെരുന്നാൾ ആശംസകളും. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് മട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ മട്ടൻ മസാലയും വാങ്ങിച്ചിട്ടുണ്ട്. മട്ടൻ മസാല നമുക്കൊരു രണ്ട് സ്പൂണ് അതിലോട്ടൊന്ന് ആഡ് ചെയ്യണം. മട്ടൻ മസാല രണ്ട് സ്പൂൺ ആഡ് ചെയ്യണം. ഒരു മുക്കാൽ സ്പൂണോളം നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. മുക്കാൽ സ്പൂൺ നമ്മൾ കയ്യിലിട്ട് ഇടുകയാണത്. അതും കൂടി ആഡ് ചെയ്തിട്ട് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളതൊരു അരമണിക്കൂർ സമയത്തിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ പിന്നെ വീഡിയോന്റെ ഇടയിൽ മ്യൂസിക് ഒന്നും ഇടാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞുകൊണ്ട് പോണത്. അപ്പോൾ നിങ്ങളത് വീഡിയോ ഒക്കെ മുഴുവൻ കാണുക, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മട്ടൻ മസാല നമ്മൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം അതിലിട്ടിട്ടുണ്ട്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കായി, പിന്നെ നമ്മുടെ മസാല കൂട്ടെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, അതിൽ ഏലക്കായി ഇട്ടിട്ടുണ്ട്, പട്ട ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു പൂവുണ്ടല്ലോ അത് ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കല്ലിൽ കുത്തിയിട്ടാണ് പൊടിച്ചെടുക്കണത്. മിക്സിയിലിട്ടിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ അതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള മസാല പിന്നെ പിന്നെ നമ്മുടെ ഇറച്ചിന്റെ ഒപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് വെക്കണം. നന്നായിട്ട് കയ്യിലിട്ട് കുഴ കയ്യെണ്ണ ഇട്ടിട്ട് കുഴച്ച് ഒരു അരമണിക്കൂറോളം വെക്കണം. കുറച്ചൊരു അര ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളവും കൂടി ഒഴിക്കാം. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല നമുക്ക് കറി വയ്ക്കുമ്പോൾ. പക്ഷേ ഇതിന് ഗ്രേവി നമുക്ക് കുറച്ച് റൈസിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളത് പിന്നെ ഈ തലശ്ശേരി സ്റ്റൈലിൽ ബിരിയാണി വെക്കുന്നതുകൊണ്ട് ഈ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു നമുക്കൊരു നാല് പേർക്ക് അഞ്ച് പേർക്ക് കഴിക്കേണ്ട രീതിയിലുള്ളതാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു ആറ് ഒരു ആറ് ഏഴ് വിസിലോളം അത് അങ്ങ് അടിക്കണം, എന്നാലേ അത് കറക്റ്റ് അത് അത് ആ ഇറച്ചി വേവുള്ളൂ. അപ്പോൾ അതിന്റെ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് വെളുത്തുള്ളി, പിന്നെ സവാള, കൊച്ചുള്ളി, പച്ചമുളകൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കൂടുതൽ അവിടെ ആക്കി വെച്ചിരിക്കുകയാണ്, നമുക്ക് ഇത്രയൊന്നും അതിന്റെ ആവശ്യമില്ല. നമുക്കൊരു പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും ഒരു ആറേഴ് അള്ളി വെളുത്തുള്ളിയും കൂടെ അങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കത് അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൈസിനെ വേവിക്കാനായിട്ട് ആദ്യം വെള്ളം വെള്ളത്തിൽ നമുക്ക് പട്ട, എണ്ണ എല്ലാം കൂടി ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് വെക്കണം.
നേരത്തെ കാണിച്ചിട്ടുള്ള സവാള അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വഴറ്റി വഴറ്റണം. അത് നമുക്ക് മട്ട പിന്നെ ഇറച്ചി വെന്ത് വരുമ്പോൾ അതിലിടാനാണ്. റൈസും നമുക്ക് അതിനനുസരിച്ച് റൈസും നമുക്കൊരു നാലഞ്ച് പേർക്ക് കഴിക്കേണ്ട റൈസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ വെള്ളത്തിലിട്ടിരിക്കുന്നത് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, പട്ട ഇട്ടിട്ടുണ്ട്, പിന്നെ എന്താണ് ഇല, മല്ലിയില, പുതിന ഇല ഒക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നമുക്ക് റൈസ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാൻ പാടില്ല. ഒരു ഒരു നൂറിൽ ഒരു ഈ മുപ്പത് ശതമാനം വേവേ വരാൻ പാടുള്ളൂ. ചെറിയൊരു വേവേ വരാൻ പാടുള്ളൂ. ഒരു രണ്ട് തള, അതായത് ഒരു ഒരു അഞ്ച് മിനിറ്റിനകത്ത് തന്നെ അതിനെ ഊറ്റി വെക്കണം. ഊറ്റി വരണം, വാർത്ത് വെക്കണം. അതിൽ നമ്മൾ കണ്ടില്ലേ അത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ റൈസായിട്ട് അതിൽ പിന്നെ കറിയിലിട്ട് കൊടുത്താൽ ശരിയാവില്ല. അതിന് നമ്മളത് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വേവിൽ ചെറിയ വേവിലങ്ങ് അത് അരി വേവാനേ പാടില്ല, ചെറിയ വേവിലങ്ങ് ഇതാക്കിയെടുക്കണം. നിങ്ങൾ നമ്മുടെ വീഡിയോ മുഴുവൻ കാണണം, എന്നാലേ അത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ അതുപോലെ ആവുള്ളൂ. കാരണം നമ്മളത് എങ്ങനെ ഉണ്ടാക്കിയാലും അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണം. പിന്നെ അതിൽ നമ്മളിപ്പോൾ വെള്ളം വേവിക്കുന്നതിൽ കുറച്ച് ഉപ്പെല്ലാം ഇടണം. ഉപ്പ് ഒരു കുറച്ച് മുന്തി നിൽക്കുന്ന പോലെ, വെള്ളത്തിൽ കുറച്ച് മുന്തി നിൽക്കുന്ന പോലെ കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിച്ച് കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ അത് ഉപ്പൊക്കെ ഇട്ടോളണം. പിന്നെ വീഡിയോ മുഴുവൻ കാണുമ്പോഴേ അത് ഉണ്ടാക്കേണ്ട പരുവം കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് അതിന്. നമ്മുടെ ഇറച്ചി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് വിസിലോളം ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ആ ഏകദേശം ആയിട്ടുണ്ട്. അത് അത് ചില ആടുകൾ ഇളമ്പ ആടുകളായിരിക്കും. അപ്പം അതിനുള്ള വേവേ വേവിക്കാൻ പാടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലെ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചത് ഇതിനാണ്. അതിലെ വെള്ളം നമുക്ക് കുറച്ച് മാറ്റി ഒരു ചോ ഒരു പാത്രത്തിലാക്കി വെക്കണം. ഈ വെള്ളമാണ് നമ്മൾ ഈ ദമ്മിടുമ്പോൾ ഈ റൈസിൻ്റെ മേലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നേരത്തെ നമ്മൾ വഴച്ച് വഴറ്റി വെച്ചിട്ടുള്ള സവാളയും ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടിയിട്ടുള്ളത് പിന്നെ നമ്മുടെ ആ കറിയിൽ ആ വെന്ത് വന്ന ഇറച്ചിയിൽ അങ്ങ് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിൽ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഈ വഴറ്റി വെച്ചിട്ടുള്ള പിന്നെ ഉള്ളിയിൽ നമ്മൾ ശകലം പിന്നെ ഇത് ഇട്ടിട്ടുണ്ട്, കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. അതാണ് അതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ സമയത്ത് ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ടൊക്കെ അതൊക്കെ ഇടണം. നമ്മുടെ റൈസ് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മളത് എഡിറ്റൊന്നും ചെയ്യാണ്ട് കംപ്ലീറ്റ് തന്നെ ഇട്ട് തരുന്നുണ്ടത്. നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടൊക്കെ കുറച്ച് കണ്ടോളും, കുഴപ്പമൊന്നുമില്ല, എന്നാലും മുഴുവനായിട്ട് കാണണം അത്. അപ്പോൾ നമ്മളത് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യണം, അതിൽ കുറച്ച് പുതിനയും കറിവേപ്പില പുതിനയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ആ പിന്നെ കറി അങ്ങ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് വേവ് കുറവാണെങ്കിൽ, അത് ആട്ടിറച്ചിക്ക് ചില ചില ഇത് വേവ് കുറച്ച് കുറവായിരിക്കും. ഈ സമയത്ത് കുറച്ച് വേവ് കുറവാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് വിസിലും കൂടെ അങ്ങ് അടുപ്പിക്കാം. അതൊക്കെ ഈ സമയത്ത് ചെക്ക് ചെയ്തോളണം കറക്റ്റ്. നമ്മുടെ ചോറ് തിളച്ച് കറക്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ വേവ് ഇറച്ചി വേവ് കുറവായതുകൊണ്ട് നമ്മൾ രണ്ട് വിസിലും കൂടെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് അതിൽ. അതിനുശേഷം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാർത്ത് വെച്ചിട്ടുള്ള ചോറ്, ചോറെന്ന് പറഞ്ഞാൽ ചെറിയ വേവ്, ചെറിയ വേവ് പറഞ്ഞാൽ ചെറിയൊരു വേവ്, വേവ് അത് നമ്മളൊന്ന് ആ കറിയിലോട്ട് അങ്ങ് തട്ടിക്കൊടുക്കണം. കറിയിലോട്ട് ഫുള്ളായിട്ടങ്ങ് ഇറക്കി കൊടുക്കണം. ഇറക്കി കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് പിന്നെ നമ്മുടെ പാത്രത്തിലിട്ട് കൊടുത്ത് അതിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഗ്രേവി ഉണ്ട്, ആ ഗ്രേവിനെ മേലെ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മുടെ തലശ്ശേരിയിലൊക്കെ വെക്കുന്ന ഒരു ടൈപ്പാണ് നമ്മളിപ്പോൾ വെച്ച് കാണിക്കുന്നത്. നല്ല രുചിയാണ് അതിന്. നമ്മളത് പിന്നെ ചോറൊക്കെ അങ്ങനെ കറക്റ്റ് ആ കറിൻ്റെ മേലെ അങ്ങ് പിന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മേ നേരത്തെ ഇറച്ചി വേവിച്ച വെള്ളമുണ്ടല്ലോ, അതങ്ങ് മേലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. കറക്റ്റ് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വേണമെങ്കിൽ പിന്നെ നെയ്യ് ശകലം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നെയ്യും പിന്നെ എന്താണ് നമ്മുടെ ഓയിലും കൂടെ കുറച്ച് അതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് കാണിച്ചിട്ടില്ല. നമ്മുടെ മകനാണ് വീഡിയോ എടുക്കുന്നത്. അവൻ ചില സമയത്തൊക്കെ എടുക്കാൻ വിട്ടുപോകും, ടി വി കാണാൻ പോകും. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കർ ഇട്ടിട്ട് പിന്നെ നമുക്ക് അടുപ്പിലാണെങ്കിൽ ഇതിനെന്ത് ചെയ്യാം, മേലെ തീ കറക്റ്റ് അടച്ച് വെച്ച് മേലെ തീ ഇട്ടിട്ട് ഇതാക്കാം. ഇതിപ്പോൾ ഏകദേശം നമ്മളത് വിസിൽ അടിക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ ഇതാക്കണം അതിന്. പിന്നെ എന്താണ് പറയുക, വിസിൽ അടുപ്പിക്കരുത്. ഏകദേശം വിസിൽ വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഏകദേശം ആ ബിരിയാണിൻ്റെ പരുവമായിട്ടുണ്ട്. നമ്മൾ മൂടിയൊക്കെ തുറന്ന് അതിന് മേലത്തെ റൈസ് മാത്രം അങ്ങ് മാറ്റി മാറ്റിയിടണം. മേലത്തെ റൈസ് മാത്രം അങ്ങ് മാറ്റി ഒരു ബേസിനിലാക്കി വെക്കുക. അടിയോടെ ഇളക്കല്ലേ അത്. നമുക്ക് നമ്മുടെ നിങ്ങൾക്കിത് വെക്കണത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. നമ്മുടെ എന്തെങ്കിലും വീഡിയോയിൽ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളത് മെസ്സേജ് ചെയ്യുക. നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ കണ്ടില്ലേ, ആ അടിഭാഗത്തെ കറി അങ്ങനെ തന്നെ ഇരിക്കണം. ഇത് നമ്മൾ അത് പിന്നെ ഒരു പാത്രത്തിൽ വിളമ്പുമ്പോഴേ ഇനി കണ്ടില്ലേ, അതങ്ങനെ മൊത്തം ചോറായിട്ട് ചോറും കറിയായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ നോക്കി, നേരത്തെ നോക്കിയപ്പോൾ നന്നായിട്ട് വേവൊക്കെ ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. പിന്നെ എരിവൊന്നുമില്ല, സുഖമായിട്ട് കഴിക്കാം. പിന്നെ എണ്ണ നമുക്ക് ഒരുപാടൊന്നും അങ്ങനെ ഇതായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ആട്ടിറച്ചിയിൽ തന്നെ കൊഴുപ്പിൻ്റെ ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് എണ്ണ ഒരുപാട് അതിൽ ഒഴിച്ച് കയറ്റിയിട്ടില്ല. നെയ്യൊന്നും നെയ്യേ ഒഴിച്ചിട്ടില്ല. നെയ്യ് ഒരു ഒരു സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ, അപ്പോൾ അതങ്ങ് ഒഴിച്ചു.
കാരണം ഇതിൽ പിന്നെ നമുക്ക് വിളമ്പുന്ന സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്ടല്ലേ, അടിയിൽ ആ പിന്നെ കഷ്ണം വെച്ച് അതിന് മേലെ അങ്ങനെ നമ്മൾ ഹോട്ടലിൽ ചെയ്യുന്ന പോലെയാണ് അത് വിളമ്പുന്നത്. എന്നിട്ട് ആ അതാ അങ്ങനെ വെച്ച് വിളമ്പി പ്ലേറ്റിലോട്ടങ്ങ് ഇടണം. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു പെരുന്നാളായിട്ട് ഇന്ന് മട്ടൻ ബിരിയാണിയാണ് സ്പെഷ്യൽ ചെയ്തിരിക്കുന്നത്. സലാഡ്, അതിന് സലാഡാക്കിയിട്ടുണ്ട്. തല സലാഡെന്ന് പറയുന്നത് നമ്മൾ സവാള, വെള്ളരിക്ക, പച്ചമുളക്, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിക്കും, ബാക്കി തൈരുമാണ് ഒഴിക്കുന്നത്. വിനാഗിരി ശകലം ഒഴിച്ചാൽ ഒരു ഒരു സ്പൂണേ ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ കുറച്ചതാ പിന്നെ ആ ഗ്രേവി, മട്ടൻ്റെ ഗ്രേവി നമ്മൾ കുറച്ച് കറി മാറ്റിയെന്ന് കുറച്ച് ഗ്രേവി അതിലുണ്ട്. അതൊരു അച്ചാർ പരുവത്തിന് അതാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തലശ്ശേരി. Okay friends, bye.